പട്ടി പോടേന്ന്. ആ ഇങ്ങനത്തെ വേട്ടാവിളിയന്മാർ വരുമല്ലോ. ഞാനത് ഹൈഡാക്കി, വേണ്ടിയിരുന്നില്ല. മെസ്സേജ് മാത്രം ഡിലീറ്റ് ചെയ്തിരുന്നു. ഇവരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇട്ടെന്ന് വെച്ചാൽ അയ്യോ ഞാൻ പറഞ്ഞോണ്ട് ഇങ്ങനെ കരഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുള്ള വിചാരമാണ്. ഇനി എവൻ വന്നാലും ശരി, ഏത് ഡേഷൻ്റെ മോന് വന്നാലും ശരി, ഞാനാകെ തളരില്ല. എന്നെ തളർത്താൻ ആരും ഇനി നോക്കണ്ട.
ആ തമിഴിലാണ് കിട്ടിയിരിക്കുന്നത്. തമിഴിൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. മലയാളമില്ല.
കുസൃതി വേണ്ട.
എന്നാ
എന്തിന് ഞാൻ തളരണം? ഞാൻ ആരെ പേടിക്കണം? ഞാൻ എൻ്റെ ചെലവിൽ ഞാൻ കഴിയുന്നു. എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ ബോധിപ്പിച്ചാൽ മതി. റാക്കു, നിന്റെ പെങ്ങളുണ്ടോ വീട്ടിൽ? നീ അമ്മയും പെങ്ങളെയും വിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ആ അവനങ്ങനെയായിരിക്കും. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മൾ അവരുടെ വീട്ടുകാരെ പറയാൻ പാടില്ല, അവരെത്ര പാവങ്ങളായിരിക്കും. ഇവൻ്റെ നാവിൻ്റെ ഗുണമാണത്. തളരുത്, ഞങ്ങളുണ്ട്. അതെ സത്യം. ഞാനിനി തളരില്ല. എനിക്ക് ധൈര്യം പകർന്നു തരാൻ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ വന്ന് മെസ്സേജ് ഇടുമ്പോഴേക്കും ഞാൻ തളർന്ന ഒരു മൂലയിൽ പോയി ഇങ്ങനെ കരഞ്ഞിട്ട് അയ്യോ ഇനി ജീവിതമില്ല പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടാവും. ഇനി അങ്ങനെ ചെയ്യില്ല, ഞാൻ തളരില്ല.
Yes yes
ആ അവരൊക്കെ കമൻ്റ് ഇടുന്ന ഞാൻ ശക്തിയോടെ തന്നെ ഇരിക്കും. എൻ്റെ പേഴ്സണലാണ് ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്.
yes yes
ആ ഇനിയിപ്പോൾ ഏത് യവന്മാർ വന്നാലും ശരി.
yes
എന്താണ് മോളെ ഇത്രയ്ക്ക് ചൂടാണ്? വേണിച്ചേട്ടാ സോറി. ചില കാര്യങ്ങളുണ്ട് പേഴ്സണലായിട്ടുണ്ട്, അപ്പം അവർക്കുള്ള മറുപടിയാണ് ഇത്.
yes
okay, ചിലവർക്കുള്ള മറുപടിയാണ്.
yes
ചിലപ്പോൾ ഇതിലുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ഈ റാക്കു കൂക്കു എന്നൊക്കെ വരുന്നത് അവരെയായിരിക്കും. നെയ്മേസ് നിരഞ്ജൻ എവിടെ ആയിരുന്നു നിരഞ്ജ?
yes.
നിങ്ങൾക്കൊക്കെ ബ്ലൂ ഉണ്ട് അല്ലേ? നിങ്ങളുടെ ബ്ലൂ ഒക്കെ ഫസ്റ്റ് എടുത്തു കളയണം. ഈ പാട്ടുകാരി നിങ്ങൾക്കൊക്കെ ബ്ലൂ തന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ തെറ്റായത്. ശ്യാമന് ശ്യാമിൻ്റെ ഇതിൽ ബ്ലൂ ഉണ്ട്. രാജേഷ് ഹായ് പറയുന്നുണ്ട്. കുട്ടൻസ് ചിരിക്കുന്നുണ്ട്. നിരഞ്ജനൊക്കെ ഞാൻ ഫസ്റ്റ് ലൈവ് ഇട്ടില്ലേ, അപ്പം ഉണ്ടായിരുന്നാണ് നിരഞ്ജൻ. നിരഞ്ജ നീ എവിടെ ആയിരുന്നടാ? ഞാനില്ലായിരുന്നു ഒരു രണ്ട് മാസം കേട്ടോ. സത്യമായിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ട് ആക്റ്റീവ് ഉള്ളു. കുട്ടൻസ് പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? കുട്ടൻസ്, ഏതെങ്കിലും ഒരു സോങ്സിൻ്റെ നാല് വരികൾ എടുത്തിടൂ, ഞാനൊന്ന് പാടട്ടെ, പാടി തിമിർക്കട്ടെ, ഞാനും ജീവിതം ആസ്വദിക്കട്ടെ, ഇല്ലേ? അങ്ങനെയല്ലേടാ കുട്ടൻസ്? ഒരാൾക്ക് വേണ്ടിയിട്ട് ജീവിതം അവസാനിപ്പിക്കുകയാണോ വേണ്ടത്? ഇല്ല.
ഓക്കെ, വന്നു.
ഇനി ആർക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നില്ല. അങ്ങനെ അവസാനിപ്പിക്കണ ഒരു സമയം വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ഉം. ഉം. അത് ഞാൻ ചെയ്യും. ഏ, അത് ഞാൻ ചെയ്യും. അങ്ങനെ ആ, ഞാൻ മാത്രം ചെയ്യില്ല. പിന്നെ പറയൂ പറയൂ, ഒരു പാട്ട് പറയൂ. മെസ്സേജ് സ്റ്റോപ്പ് ചെയ്തോ? അത് പറ്റില്ല, തമിഴ്നാട്ടിൽ തന്നെയല്ലേ? ഇല്ലടാ, ഞാൻ ഈ കേരളത്തിൽ വന്ന് മൂന്ന് മാസമായി. എവിടെയായിരുന്നു നീ? അത് പറ്റില്ല. അതെ, രതീഷേട്ടനെ കാണാനില്ല. രതീഷേട്ടൻ്റെ അച്ഛന് സുഖമില്ല അത്രേ. ഞാൻ അത് കാരണം പിന്നെ പ്ലെയർ ഇന്നലെ വന്നിരുന്ന പ്ലെയർക്കാ ഇന്ന് കാണുന്നില്ല, കുറച്ച് പേരെ കാണുന്നില്ല. ഷമ്മു എപ്പോഴും ആക്റ്റീവായിട്ട് വരുന്നതാ. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് അവൾക്ക് ഫുൾ കല്യാണം, ഇരുന്ന് തീറ്റ തന്നെ തീറ്റ തന്നെ. അവള് ചിക്കൻ എടുത്ത് വാരി കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോ രണ്ടു ദിവസം അവളുടെ കസിൻ്റെ കല്യാണം ആരുടെ ആണ്, അത് കാരണം ലൈവിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരു പാട്ട് എൻ.